ഗൈസ്, ഞങ്ങളെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. കനോലി കനാലാണിത്. കനോലി കനാലും നമ്മളെ ഫ്രണ്ടിൽ പോകുന്ന റോഡാണിത്. രണ്ടും ഒന്നായിരിക്കണം. ഒരാഴ്ചയായിട്ട് മഴ തന്നെയാണല്ലോ. ആ മഴൻ്റെ ശക്തമായ മഴ മൂലം റോഡും തോടൊക്കെ ഒന്നായിക്കണം. കണ്ടില്ലേ? Ponnani Veliyancode എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത്. എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇവിടെ ഒരു cheerp palam പറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു കെട്ടുണ്ട്, ഈ കടലിൽ നിന്ന് പുളി കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ palam ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ രണ്ട് സൈഡും അടച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് വെള്ളം ഒഴുക്കില്ലാത്തത്. അപ്പോൾ ഇന്ന് രാഷ്ട്രീയക്കാരൊക്കെ ഇടപെട്ടിട്ട് അവിടെ തുറന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ചെറുതായിട്ടൊരു വെള്ളം വലിച്ചിലുണ്ട്. കുട്ടികൾക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. വണ്ടികളൊന്നും ഈ ഭാഗത്തേക്ക് വരുന്നില്ല. തോട്ടിലേക്ക് താ താന്ന് പോയിച്ചിട്ട് റോഡ്, തോട്, പാടം. അൽഫലാഹ് സ്കൂളാണ് കാണുന്നത്. എല്ലാം വെള്ളത്തിൽ. സ്കൂളിൻ്റെ ഭാഗത്തേക്കില്ല കേട്ടോ. എൻ്റെ പാടം ഒക്കെ ഫുള്ളാണ് വെള്ളം നിറഞ്ഞു. കണ്ടില്ലേ? രണ്ട് മൂന്ന് ദിവസമായിട്ട് നിൽക്കാത്ത മഴയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ നിറഞ്ഞത്, വെള്ളം നിറഞ്ഞത്. നമ്മളെ വീട്ടിലെ ബാക്കിൽ ഒരു കടച്ചക്കട മരമൊക്കെ കടപുഴകി വീണുണ്ട്. കണ്ടില്ലേ? ഈ വീട്ടിലേക്കൊക്കെ അതുവരെ മുറ്റം വരെ വെള്ളമായിട്ടുണ്ട്. ഇനിയും മഴ പെയ്യുകയാണെങ്കിൽ അവിടേക്കും വീട്ടിലേക്കൊക്കെ വെള്ളം കയറും. കണ്ടില്ലേ വണ്ടികൾ വരണത്? ബൈക്കൊക്കെ ഇവിടുന്ന് ഓഫായി കഴിഞ്ഞാൽ പിന്നെ ഓഫായി കഴിഞ്ഞാൽ പിന്നെ സ്റ്റാർട്ടാവില്ല. അതാണ് അവസ്ഥ. എന്തായാലും ശരിയാവും. ടൈം നാല് മണി ആയിട്ടുള്ളൂ. വൈകിട്ട് നാല് മണിയാണ്. പക്ഷെ ഒരു ആറു മണിയായ ഫീലാ. നല്ല ഇരുട്ട് ആയിട്ട് വരുന്നുണ്ട്. മഴ തന്നെ മഴ. വീട്ടിലെ പേരമരമാണിത്. പേരമരം ചെരിഞ്ഞ് അതിൻ്റെ അപ്പുറം വേറൊരു മരമുണ്ട്, അതും കാറ്റത്ത് മറിഞ്ഞിട്ടുണ്ട്. ഇതിവിടെ മീൻ വളർത്തുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ടാങ്കാണിത്. ഇവിടെ ഒരു കടച്ചക്ക കടപുഴകി വീണുണ്ട്. ഉണ്ടല്ലേ?
നല്ലോണം കടച്ചക്ക ഉണ്ട് ഇതിന്മേ, പക്ഷെ ഫുള്ളായിട്ട് മൂത്തിട്ടില്ല, അപ്പോഴത്തേക്കും മറിഞ്ഞു വീണു. ഇതാണ് ഞാൻ പറഞ്ഞ ചീർപ്പ് പാലത്തിൻ്റെ അവിടെ അടച്ചെന്ന് പറഞ്ഞില്ലേ, തോട് മെയിൻ ഭാഗം അടച്ച ഭാഗമാണ് ഈ ഭാഗം. അവിടെ ഒരു പാലം വരുന്നുണ്ട്. കടൽ ഇവിടെ അടുത്ത് തന്നെ, അപ്പുറം പുഴ, അവിടുന്ന് കുറച്ചുള്ളൂ കടലിലേക്ക്. അപ്പോൾ അവിടുന്ന് പുളി കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, പുളിവെള്ളം കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, പാടത്തേക്കൊക്കെ പുളിവെള്ളം കയറി കഴിഞ്ഞാൽ കൃഷികളൊക്കെ നശിക്കുമല്ലോ. അപ്പോൾ അതിനൂടെ ഷട്ടർ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ പാലം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി കെട്ടിയതാണ് ഇവിടെ. പക്ഷെ അവിടെ വെള്ളപ്പൊക്കം കാരണം ഇവിടെ ചെറുതായി തുറന്നിട്ടുണ്ട്. ഇന്ന് പാർട്ടിക്കാരൊക്കെ ഇടപെട്ടിട്ടേ ഇന്നിവിടെ തുറന്നിട്ടുണ്ട്. ശക്തമായിട്ട് വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ അവിടെ വലിയതായിരിക്കും. അവിടെ ജെ സി ബി ആയിട്ട് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ആകെ പൊന്തി കിടക്കുകയാണ് വെള്ളം. കണ്ടില്ലേ, രണ്ട് സൈഡും ജെ സി ബി ആയിട്ട് തോട് കീറി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് അവിടെ വെള്ളം നിറഞ്ഞതൊക്കെ ക്ലിയർ ആവുമെന്ന് തോന്നുന്നു. ആണ് പാലം. ഇതിങ്ങേ സൈഡാണ് കേട്ടോ. ആദ്യം ഞാൻ കാണിച്ചത് അപ്പുറത്തെ സൈഡാണ്. ഞാൻ ഇപ്പുറത്തേക്ക് വന്നതാണ്. അവിടെ പാലം ഉണ്ടാക്കുന്ന ഭാഗത്തേക്കാണ് പോകാൻ വയ്യ. ഇവിടെ ഇവർ തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതുവരെ ഉള്ളൂ പാലം. ഇവിടെ ബ്ലോക്കാണ്. നല്ല സ്പീഡിൽ തന്നെ വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവിടെ ക്ലിയർ ആവുമെന്നാണ് തോന്നുന്നത്. ഇവിടെ ബൈക്ക് പോകാനൊക്കെ ഒരു പാലമുണ്ട്. Veliyancode തവളക്കുളം ഭാഗത്തേക്ക് പോകാനുള്ള പാലാണ് ഈ കാണുന്നത്. പിന്നെ നേരെ കാണുന്നത് അവിടെ പുഴയാണ്.